ഹലോ, നമ്മുടെ ചാനൽ പിന്തുടരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നു. ഇതൊരു 24 സെന്റ് പുരയിടമാണ്. മനോഹരമായിട്ടുള്ള ദൃശ്യത്തോടു കൂടി, എന്ന് വെച്ചാൽ നല്ല വ്യൂ കിട്ടുന്ന ഏരിയയിൽ ചുറ്റുഭാഗം കൃഷി, ഒരു ഭാഗത്ത് കുളം, അങ്ങനെ കിടക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി. 24 സെന്റ് പുരയിടം, പറമ്പ്, വീട് നിർമ്മാണത്തിന് പറ്റുന്ന സ്ഥലമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. വീഡിയോ ഇത്തിരി ലെങ്ത് വീഡിയോ ആണെങ്കിൽ 3.5 മിനിറ്റിൽ വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യൂ, ഞാൻ നിർബന്ധിക്കുന്നില്ല. ഓക്കെ, വീഡിയോയിലോട്ട് പോകാം. 24 സെന്റ് മനോഹരമായ പ്രോപ്പർട്ടി. ഇത്രയും റോഡ് ഫ്രണ്ടേജ് ആ കാണിച്ചത്. ഇത്തിരി ഉള്ളിലോട്ട് പോകുമ്പോൾ ലേശം ബാക്ക് കൊണ്ട് വലിഞ്ഞതുപോലെയാണ്. അവിടെ നിങ്ങൾക്ക് ഇനി വീട് വെക്കുകയാണെങ്കിൽ വല്ല സെപ്റ്റിക് ടാങ്കോ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണെങ്കിലും പറ്റും. ഇതില് ഈ ഭാഗത്ത് തെങ്ങുകൾ ഒരു 35 തെങ്ങുകൾ, നല്ല കായ്ബലമുള്ള തെങ്ങുകളാണ് ഈ കുളവരമ്പിൽ നിൽക്കുന്നത്. ഇടതുവശത്ത് കുളം, വലതുവശത്ത് കൃഷി, ഫ്രണ്ടിൽ കൃഷി. അപ്പോൾ ഏത് സമയത്തും മനോഹരമായിട്ടുള്ള ദൃശ്യത്തോടെ വീട് വെച്ച് നിർമ്മിച്ച് അവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർ, അല്ല ഇനി അതെല്ലാം നമ്മൾക്ക് ഇവിടെ ഒരു ഗോഡൗണാണ് ചെയ്യണമെങ്കിൽ നേരെ റോട്ടിൽ നിന്ന് നമ്മൾക്ക് കയറാം. ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലത്തൂർ താലൂക്കിലാണ്, ഈ പാലക്കാട് ജില്ലയിൽ ആലത്തൂർ. കാരണം പറയാൻ നമ്മുടെ വീഡിയോയിൽ പലരും ചോദിക്കുന്നത് പെട്ടെന്ന് നോക്കിയിട്ട് ഇത് എവിടെയാണ് നോക്കിയിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ആലത്തൂരാണ് കേട്ടോ. എന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിൽ ആലത്തൂർ പറയുന്ന സ്ഥലത്താണ്. പെരുങ്കുളം ഗ്രാമത്തിൽ നിന്നും പോകാം, തൃപ്പാളൂർ ജംഗ്ഷനിൽ നിന്നും വരാം, ബ്ലോക്ക് ഓഫീസ് വഴിയും വരാം. ഇതിൽ ഏത് വഴിക്ക് വേണമെങ്കിലും വരാം. പെരുങ്കുളത്ത് നിന്ന് അങ്ങനെ വരാം, വേലക്കണ്ടം വഴിക്ക് വരാം, പെരുങ്കുളം ഗ്രാമം കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോവാം. അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് ഈ പ്രോപ്പർട്ടിയിൽ 24 സെന്റ് അടങ്ങിയിരിക്കുന്നത്. ഇത് നമ്മൾക്ക് മനോഹരമായിട്ട് വീട് വെക്കാനോ അല്ലെങ്കിൽ ഗോഡൗൺ പർപ്പസിനോ അല്ലെങ്കിൽ നിങ്ങൾ വന്ന് കണ്ട് നിങ്ങൾക്ക് ഇവിടെ എന്തിന് യൂസ്ഡ് ആകും എന്ന് നോക്കിയതിന് ശേഷം മതി. ഈ ഭാഗത്തെല്ലാം ഏകദേശം പറമ്പ് മേടിക്കുകയാണെങ്കിൽ ആ മറ്റേ പൂതാടി ജംഗ്ഷനിൽ കൂടെ പെരുങ്കുളം വന്ന് അങ്ങനെ വരുമ്പോൾ അവിടെയെല്ലാം റോഡ് സൈഡിൽ 3 ലക്ഷം രൂപ വരെ മാർക്കറ്റുള്ള ഏരിയയിലാണ് ഇന്ന് നമ്മൾ ഈ 24 സെന്റ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിലയ്ക്ക് തരാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങേവശം കൃഷി സ്ഥലം, ഇങ്ങേവശം കുളം, ഫ്രണ്ട് റോഡ്, അതിന്റെ റോഡ് കഴിഞ്ഞ് അപ്പുറത്തും കൃഷി. അപ്പൊ അത്രയും മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. ഇതിൽ 10-35 തെങ്ങ് നന്നായി കായ്ക്കുന്നത്. നിങ്ങൾ വന്ന് നോക്കിയിട്ട് കായ്ഫലം ഉണ്ടോ എന്ന് നോക്കിയിട്ട് അതിന് ശേഷം മതി. വെള്ളത്തിന് നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കാനില്ല. ഈ കുളം പറ്റാത്ത കുളമാണ്, ഏത് സമയത്തും വെള്ളമാണ്. ഇവിടെ ഒരു 10 അടി താത്തി കഴിഞ്ഞാൽ കിണർ ഒഴിച്ചു കഴിഞ്ഞാൽ സൂപ്പർ സ്ഫടികം പോലത്തെ വെള്ളം കിട്ടാൻ പറ്റുന്ന വിധത്തിലുള്ള പ്രോപ്പർട്ടിയാണ്. ഇതിന്റെ വില പറയുന്നത് 1,75,000 രൂപ ഒരു സെന്റിന് ചോദിക്കുന്നു. പാർട്ടിയെ നേരിട്ട് ഇരുത്തി തരാം. പാർട്ടി ഇനി എന്തെങ്കിലും കമ്മിയാക്കുകയാണെങ്കിൽ അതും കമ്മിയാക്കി തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് വീട് കുറച്ച് ഉള്ളിലോട്ട് തള്ളി മുറ്റം വലുതാക്കി വെച്ച് അവിടെ പാർക്കിങ്ങിന് കാറും അതും ഇത്, അല്ലെങ്കിൽ വണ്ടി കൂടുതലുള്ളവർക്കൊക്കെ ആണെങ്കിലും, അല്ല ഇനിയിപ്പോ വേറെ എന്തെങ്കിലും പരിപാടിക്ക് അവിടെ മെഷീനറികളൊക്കെ നിങ്ങൾ കൊണ്ട് നിർത്താൻ പറ്റുന്ന വിധത്തിലാണെങ്കിലും ആദ്യം മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്.
കിടിലനായിട്ടുണ്ട് പറഞ്ഞ കിടിലനായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഒന്ന് ലൈക്ക് ചെയ്ത് വിടൂ സുഹൃത്തുക്കളെ. നമ്മുടെ ചാനൽ @SJ പ്രോപ്പർട്ടിയിൽ ഇതേപോലത്തെ വില കൂടുതലായിട്ടുള്ള വീഡിയോ ഉണ്ട്, വില കമ്മിയായിട്ടുള്ള വീഡിയോകളുണ്ട്. തമിഴ്നാട്ടിലെല്ലാം 7-8 ലക്ഷം രൂപയ്ക്ക് ഏക്കർ കിട്ടുന്ന വീഡിയോകളുണ്ട്. അതും കൂടി നിങ്ങൾ ഈ ചാനൽ കണ്ടു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും പറയുന്നത് ആലത്തൂർ താലൂക്കിൽ തന്നെയാണ്, പെരുങ്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 24 സെന്റ് പുരയിടമാണ്. പക്ക ഡോക്യുമെന്റിൽ വെച്ചിരിക്കുന്നു. പാർട്ടിയുടെ കയ്യിൽ ഡയറക്റ്റ് ആണ്. നിങ്ങൾ വന്ന് ഭൂമി കണ്ടതിന് ശേഷം പാർട്ടിയെ നേരിട്ട് ഇരുത്തി തരാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുത്തോളൂ, യാതൊരു പ്രശ്നമല്ല. 1.75 ലക്ഷം രൂപ സെന്റിന് ചോദിക്കുന്നു. ഒരിക്കൽ കൂടി പറയുന്നു, ഇതിൽ എന്തെങ്കിലും നീക്കുപോക്കുകൾ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വാങ്ങിത്തരാം. ഗോഡൌണിനാണെങ്കിലും ശരി, വീടിനാണെങ്കിലും ശരി, അല്ലെങ്കിൽ നിങ്ങൾ ഇനി വേറെ എന്തെങ്കിലും ഉദ്ദേശത്തിന് വാങ്ങുകയാണെങ്കിലും ശരി, വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിത്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.